പല രീതിയിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രീതിയിലും പീഡിപ്പിക്കപ്പെട്ട കുട്ടികളെ, സ്ത്രീകളെ, നിങ്ങളോട് മാപ്പ്. കാര്യം, നിങ്ങളെ ആക്രമിച്ചവൻ, നിങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവൻ അല്ലെങ്കിൽ പീഡിപ്പിച്ചവൻ ഒരു സമ്പന്നനോ അല്ലെങ്കിൽ ഉന്നത സ്ഥലങ്ങളിൽ പിടിപാടുള്ളവനാണെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ആക്രമിക്കപ്പെട്ടേക്കാം, വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെട്ടേക്കാം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. നിങ്ങൾക്കെല്ലാം അറിയാം, pulsur suni നമ്മുടെ മലയാള ഇതിൽ സിനിമാ ഫീൽഡ് ഇത്രത്തോളം ഒരു ഞെട്ടലുണ്ടാക്കിയ വാർത്തയുണ്ടായാൽ, കാര്യം ഒരു പ്രമുഖ നടിയെ പട്ടാപ്പകൽ കാറിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ടു. അതുപോലെ ചർച്ച ചെയ്താണ്. അതിൻ്റെ ഒന്നാം പ്രതി pulsur suni, എട്ടാം പ്രതി പ്രമുഖനായ ജനപ്രിയ നായകൻ dileep. എന്നിട്ട് എന്തായി? എന്നിട്ട് ഇപ്പോൾ ദേ കഴിഞ്ഞ ദിവസം ഈ പൾസർ സുനിക്ക് അല്ലെങ്കിൽ NS Sunil എന്നറിയപ്പെടുന്ന ആ പുള്ളിക്കാരന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കാര്യം മാധ്യമങ്ങളോടും സാക്ഷികളോടും സംസാരിക്കരുത്, നോർമലി അങ്ങനെ തന്നെയാണ്. പിന്നെ കേസിലെ മറ്റ് പ്രതികളോടും സംസാരിക്കരുത്. ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ, നമ്പർ കോടതി അറിയിക്കണം. 1 ലക്ഷം രൂപ കെട്ടിവെക്കണം, 2 ആൾജാമ്യം വേണം. അനുവാദമില്ലാതെ എറണാകുളം സെഷൻ കോടതി പരിധി വിട്ടുപോയി. നിങ്ങൾക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അറിയുന്നുള്ള കാര്യം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല ചർച്ച നമ്മളാവേണ്ടത്. ഞാൻ പറഞ്ഞത് വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ വന്നതിന് മുമ്പ് തന്നെ ചുരുങ്ങിയത്, ഇപ്പോൾ ഒരു സംഘടന ഉണ്ടല്ലോ, നമ്മുടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ. അതെ, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 6 വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയവൾക്കും പ്രസവിച്ചയുടനെ കുഞ്ഞിനെ മാലിന്യ കൂമ്പാരത്തിൽ എറിഞ്ഞു കൊന്നവൾക്കും ജാമ്യം കിട്ടുകയാണെങ്കിൽ ചെയ്ത തെറ്റ് എന്തെന്ന് കോടതിയിൽ തെളിയിക്കപ്പെടാതെ വിചാരണ തടവുകാരനായി 7.5 വർഷം ജയിലിൽ കിടന്നവനെ ജയിലിൽ നിന്നും ഇറങ്ങുമ്പോൾ മാലയിട്ട് സ്വീകരിക്കും ഞങ്ങൾ. ഈ pulsur suni എന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ഒതുങ്ങി നടന്ന ഒരു പാവം കൂലിപ്പണിക്കാരനോ പാവം ഒരു സിനിമാ നടനൊന്നും ആയിരുന്നില്ല അദ്ദേഹം. അതിനു മുമ്പ് പല കേസുകളിലൊക്കെ ഉൾപ്പെട്ട ഒരു ഗുണ്ട തന്നെയാണ് അദ്ദേഹം, അതിന് ഒരു സംശയമില്ല. അങ്ങനത്തെ ഒരാളാണ് ന്യായീകരിക്കുന്നത്. ഇതൊരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ എന്ന് പറഞ്ഞ കൂതറ സംഘടനയുടെ പരിപാടികളാണ്. ഇതിൻ്റെ അകത്ത് ഇവർ അദ്ദേഹം ഈ പറഞ്ഞ pulsur suni ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ പൂവൊക്കെ ഒരു ഇതുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം വല്ലാത്തൊരു ഞെട്ടലോടെയും ചിരിയോടെയും ദേഷ്യത്തോടെയും ആൾക്കാരെ കണ്ടൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ ഇറങ്ങണ വഴിയിലൊക്കെ ഇങ്ങനെ പൂവിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ വന്നത് വലിയൊരു പുണ്യാത്മാവാണല്ലോ. കൊള്ളാം.
Akma key ജയ്, akma key ജയ്. എന്ത് akma? ഉള്ള ആണുങ്ങളുടെ വില കളയാൻ വേണ്ടി കുറേ നപുംസകങ്ങളുടെ സംഘടന എന്ന് പറയേണ്ടി വരും. ഇവനെ ഈ പാർട്ടിനെ നമ്മൾ നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടത് കാര്യം ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയുള്ളതാണ്. ഈ നമ്മുടെ സവാദ് കേസിൽ ബസ്സിൽ നഗ്നതാ പ്രദർശനം സവാദ് ഇറങ്ങിയപ്പോൾ ഇതുപോലെ തന്നെ പൂവിട്ട് ഇറക്കിയ ആൾക്കാരാണ്. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര നല്ല വ്യക്തിത്വങ്ങൾ ഇതിലും ഒരു വിചാരണ ഇല്ലാണ്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന എത്ര ആളുകളുണ്ടെന്ന് അവരെയൊന്നും ഇറക്കാനോ അല്ലെങ്കിൽ ഇവരിറങ്ങുമ്പോൾ പൂട്ട് വിചാരിക്കാനോ ഒരാളുമില്ലല്ലോ. ഈ സൈസ് കേസുകളുടെ കാര്യം ശരിയാണ്. ഒരു വിധം ഒരു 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 സ്ഥലത്ത് ഒരു കൂട്ടം പുരുഷന്മാർ പല രീതിയിലും തെറ്റായ രീതിയിലുള്ള പീഡന കേസുകൾ കൊണ്ട് പീഡിക്കപ്പെടുന്നവരുണ്ട്. അത് കണ്ടെത്തേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. പക്ഷേ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. കാര്യം ഈ കേസിൽ അറിയാം, പട്ടാപ്പകല് ഒരു സാധാരണക്കാരിയായുള്ള ഒരു നടി, പ്രമുഖ മലയാളത്തിൽ അറിയപ്പെടുന്ന നടിയെ പട്ടാപ്പകൽ കാറിനുള്ളിൽ പീഡിപ്പിക്കപ്പെടുവാണ്. അതിന് കൊട്ടേഷൻ കൊടുത്ത്, ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു. അതും ദിലീപാണെന്ന് പല വാർത്തകളിലും നമ്മൾ അറിയാവുന്ന കേസാണ്. കാര്യം ഒരിക്കലും പോലും ഈ പറയണ അതിജീവിത ഇത് ഇന്ന ആളില്ലെന്നോ ഇന്ന ആൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ പറഞ്ഞിട്ടില്ല. അവർ പലപ്പോഴും പല രീതിയിലൊക്കെ ഇതൊക്കെ പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു സംശയം കൊണ്ട് നമ്മുടെ ഒരാളെ വെളുപ്പിക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഈ കേസുകൾ ഇപ്പം ഇന്നും നടക്കുന്ന പല കേസുകളും അങ്ങനെ തന്നെ. ഇപ്പം ഉദാഹരണമായിട്ട് ഈ സംഭവത്തിന് ശേഷം അതിനുശേഷം ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ് WCC. WCC എന്ന പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷം ഹേമ കമ്മിറ്റി ഉണ്ടായി. ഹേമ കമ്മിറ്റി ഉണ്ടായതിനു ശേഷം വർഷങ്ങളെടുത്ത് കോടികൾ മുടക്കി ഒരു അവിടുത്തെ സിനിമാ ഫീൽഡിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശേഷം പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി പുറത്തിറക്കി. അവസാനം അത് അഴിച്ചു വിട്ടു. പേരൊന്നും അറിഞ്ഞില്ല, എങ്കിലും അഴിച്ചു വിട്ടു. ഇപ്പം എന്താ അവസ്ഥ? ഇപ്പം എന്താണ് അവസ്ഥ? ഒരുപാട് പ്രമുഖരായ ആൾക്കാരെ നേരെ കുറേ ആൾക്കാർ പറഞ്ഞു, അവസാനം ഇവർക്കെതിരായി. അതാ പറഞ്ഞത്, പീഡിപ്പിക്കപ്പെട്ടവർ വീണ്ടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കാരണമായിട്ട് ഇനി ഇവർ പറഞ്ഞത് അല്ലെങ്കിൽ പ്രമുഖ നടന്മാരെ പറ്റിയോ നടിമാരെ പറ്റിയോ പറഞ്ഞ ആൾക്കാരൊക്കെ മോശമാണ്, അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് പോലും. ഇതിനകത്ത് പീഡിപ്പിക്കപ്പെട്ട വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. പറയാനും മടിക്കുന്ന, പേടിക്കുന്ന, ഭയപ്പെടുന്ന വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവരൊരിക്കലും പറയില്ല. പറഞ്ഞാലും അവർ നാണം കെടനല്ലാതെ അവർക്കൊരു നീതിയും കിട്ടില്ലെന്ന് അവർക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. ഉറപ്പല്ലേ? ഈ കാണുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റും അവർക്ക് നീതി കിട്ടില്ല. അവർ വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. വാളയാർ കേസൊക്കെ അറിയാലോ, എന്തായി? ഒന്നും ആയില്ല. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അതിൽ തെളിവ് നശിപ്പിക്കാനടക്കം ഉന്നതങ്ങളിൽ ആൾക്കാരുണ്ട്. പൈസയുണ്ടോ? അധികാരങ്ങളിൽ പിടിപാടുണ്ടോ? രക്ഷപ്പെടും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ജാമ്യം പറയണ കിട്ടുവാൻ, അല്ലെങ്കിൽ ഈ പറയണ 10 തവണ pulsur suni ജാമ്യത്തിനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. അവസാനം കോടതി തന്നെ അനാവശ്യമായ രീതിയിലുള്ള അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് 25,000 രൂപ പെനാൾട്ടി തന്നെ ഈടാക്കിയിട്ടുണ്ട്. അത് വാങ്ങിച്ചോന്ന് നമുക്കറിയില്ല. ഏതായാലും പൾസർ സുനിക്ക് കൊടുത്തു. കാര്യം ഇതിൻ്റെ ഒരു വിഷയം ഇനി സുപ്രീം കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നോർമലി ഒരു ചോദ്യം ചോദിക്കും, അല്ല പ്രമുഖനായ ആൾ അല്ലെങ്കിൽ ഉന്നത പിടിപാടുള്ള ആളൊക്കെ പുറകെ ഇറങ്ങി നടക്കുന്നു, കേസിനൊരു തീരുമാനമായിട്ടുള്ള വെറുതെ വലിച്ചു വലിച്ച് നീട്ടിക്കൊണ്ട് ഹർജി കൊടുത്ത് വീണ്ടും ഹർജി കൊടുത്ത് ആരാണ് ഹർജി കൊടുത്ത് ഹർജി കൊടുത്ത് ഈ കേസുകൾ നീട്ടിക്കൊണ്ട് പോണത്? തീർച്ചയാണ് പൾസർ സുനിക്കെതിരെയോ അല്ലെങ്കിൽ ദിലീപിനെതിരെയോ കേസുകളൊന്നും വരാനോ ശിക്ഷിക്കപ്പെടാനോ ചാൻസ് ഇല്ല. പക്ഷേ ഓൾറെഡി 7.5 വർഷം pulsur suni തടവ് അനുഭവിച്ചു കഴിഞ്ഞു. ദിലീപിനോ അതിലും വലിയ ശിക്ഷയാണ്. ഒരു 80-85 ദിവസത്തോളം ജയിലിൽ കിടന്നു. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം പൊതുജനം തന്നെ ശിക്ഷ കൊടുത്തു കഴിഞ്ഞു.
കാര്യം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം തന്നെ നശിച്ചുപോയി. അദ്ദേഹത്തിന് സമാധാനമുണ്ടോ? സ്വസ്ഥതയുണ്ടോ? ഇതൊക്കെ തന്നെയാണ്. ദൈവമുണ്ടെന്ന് വിശ്വസിക്കും അല്ലെങ്കിൽ കർമ്മഫലത്തിൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഫലം. അവൻ എന്തോരം ഉണ്ടാക്കിയാലും അവന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. കേസുകളോട് കേസ്. കാര്യം കോടതിനെ വരെ വിലക്ക് വാങ്ങിക്കാൻ ശ്രമിച്ചു. പ്രത്യക്ഷമായ ഒരു തെളിവായ മെമ്മറി കാർഡ് ഈ കോടതിയുടെ ഒരു അനുമതിയോടെ തന്നെ കോടതിക്കാരൻ്റെ ഒരു ജീവനക്കാരൻ്റെ മൊബൈലിൽ ഇടാനും പ്ലേ ചെയ്യാനും പറ്റിയെന്ന് പറയുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ കളികൾ നടന്നത് നമുക്ക് ചിന്തിക്കാമല്ലോ. അവസാനം അത് മാറ്റാൻ നോക്കുന്നു, പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നു, എന്തൊക്കെയായിരുന്നു വിഷയങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരുപക്ഷെ അതിജീവിത ഒന്ന് സന്തോഷിക്കുന്ന സമയത്ത് വീണ്ടും അവരിലേക്ക് മനസ്സിലേക്ക് ദുഃഖം വരുന്നൊരു വാർത്തകളാണ് വീണ്ടും വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇത് എല്ലാ കേസിലും അങ്ങനെ തന്നെയാണ്. പലരും പറയാൻ മടിക്കുന്നതും പറയാൻ പോകാത്തതും ഈ പേടി ഓർത്തിട്ടാണ്. അത് തന്നെയാണ് പലർക്കും ഒരു ധൈര്യം. അതുകൊണ്ട് പറയില്ല. ഇത് തന്നെ അറിയാലോ, ഇപ്പൊ ഹേമ കമ്മിറ്റിക്ക് ശേഷം അങ്ങോട്ട് കൊടുത്തത് ഇപ്പൊ സിദ്ദീഖ് അല്ലെങ്കിൽ ഇടവേള ബാബു അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്ത കേസിലൊക്കെ തിരിഞ്ഞിപ്പോൾ വന്നുകൊണ്ടിരിക്കുക. It is money. മണി ഉണ്ടെങ്കിൽ എന്തും നോക്കാം. പക്ഷേ ഇതിനൊക്കെ ഒരു പണി, അത് കർമ്മഫലം അനുഭവിച്ചവർ പോകും. കാര്യം ഇതിനകത്ത് പറയാനുള്ളത് ഈ പറഞ്ഞ AKMA All Kerala Men's അസോസിയേഷനോട് പറയാനുള്ളത്, വൈറലാവാൻ എന്തോരം മാർഗങ്ങളുണ്ട് എൻ്റെ പൊന്നു ചേട്ടന്മാരെ, വേറെ വഴിയൊന്നും നോക്കി. ഇങ്ങനെ ആണുങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആണുങ്ങൾ ഒരുപാടുണ്ട്. അവരുടെ പുറകെ അവരെ രക്ഷപ്പെടുത്ത്, അല്ലാതെ ഇങ്ങനത്തെ കുറേ ആൾക്കാരെ പുറകെ അത് പ്രശസ്തി ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങളുടെ ഉള്ള വില. കാര്യം ഈ വിവരമുള്ള ആരായിരുന്നു ഈ സ്ഥിതി പാർട്ടിയിൽ ചേരുമില്ല, കൂടെ നിൽക്കുമല്ലോ. ഒരു വിണ്ണന്മാർ മാത്രമേ ഇതിനകത്ത് ചേരുള്ളൂ, ഉള്ള ആരും പറയാലോ. അപ്പോൾ ഇനിയും പറയാനുള്ളത്, പെൺകുട്ടികളെ, സ്ത്രീകളെ, നിങ്ങളോട് ദുഃഖമുണ്ട്, മാപ്പുണ്ട്. പക്ഷേ ഇനിയും നിങ്ങൾ പിന്നോട്ട് പോകരുത്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങളുടെ കൂടെ ഒരു കൂട്ടം നല്ല ജനങ്ങളും നിയമ സംവിധാനങ്ങളും നല്ല ആൾക്കാരൊക്കെ തന്നെയുണ്ട്. തീർച്ചയായും മുന്നോട്ട് വരും. ഇവരോട് ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. നിങ്ങൾ കൊടുത്താലും അല്ലെങ്കിൽ ഇവിടുത്തെ നീതിന്യായ വകുപ്പ് കണ്ണടച്ചാലും ദൈവം എന്നുള്ള ശക്തിയുണ്ട്, അവനൊരിക്കലും അവരോട് മാപ്പ് കൊടുക്കില്ല.